രേണുവിനെതിരെ ഒട്ടേറെ ബോഡി ഷെയ്മിംഗ് പരിഹാസങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന സമയത്ത് തന്നെയാണ് അതിനെതിരെയെല്ലാം വളരെ ബോൾഡായി പ്രതികരിക്കാൻ രേണുവിന് സാധിക്കുകയും ഈ ബോൾഡ്നെസ് ആണ് ഇപ്പോൾ രേണുവിനെ ബിഗ് ബോസ് സീസൺ സെവനിൽ എത്തിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ പോകാൻ താല്പര്യമുണ്ടെന്ന് പഴയൊരു അഭിമുഖത്തിൽ രേണു പറഞ്ഞിരുന്നു. ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ തന്റെ പേരും കണ്ടിരുന്നു എന്നും താരം പറഞ്ഞു. പക്ഷേ തന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോകാൻ താല്പര്യമുണ്ടെന്നും മിക്കവർക്കും അതങ്ങനെ തന്നെയായിരിക്കുമെന്നും ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അതുകൊണ്ട് തന്നെ അവിടെ എത്താൻ പലർക്കും താല്പര്യം കാണും, അത്തരമൊരു താല്പര്യം തനിക്കുമുണ്ടെന്നും ബിഗ് ബോസിൽ ചെന്നാൽ എന്താവുമെന്നൊന്നും ആലോചിച്ചിട്ടില്ല, ആദ്യം അവർ വിളിക്കണമല്ലോ, അങ്ങനെ വിളി ഇതുവരെ വന്നിട്ടില്ല എന്നായിരുന്നു കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ താരം പറഞ്ഞത്. എന്നാൽ ഇന്നലെ bigg boss season seven ആരംഭിച്ചപ്പോൾ രേണു സുധിയും ഉണ്ടായിരുന്നു. മത്സരത്തിനിടയിൽ ആരെങ്കിലും ചവിട്ടി താഴ്ത്താനൊക്കെ നോക്കിയാൽ പേടിച്ചു പോകുന്ന ഒരു വ്യക്തിയല്ല താനെന്നും ഏത് പ്ലാറ്റ്ഫോം ആയാലും നമ്മൾ ആരാണോ അതിനനുസരിച്ച് സത്യസന്ധമായി നിൽക്കും, നേരെ വാ നേരെ പോ എന്നതാണ് തന്റെ നയമെന്നും രേണു പറയുന്നു. Bigg Boss Malayalam season seven നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണ് എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും പുതിയ വീഡിയോസിനായി ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.